വിജയങ്ങൾ മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്കെല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. മാർച്ച് ഇരുപത്തിയേഴിനാണ് സിനിമ റിലീസാകുന്നത്. ആരാണ് സിനിമയിലെ വില്ലൻ എന്നറിയാനും മമ്മൂട്ടി എമ്പുരാനിലുണ്ടോ എന്നറിയാനുമൊക്കെ ആരാധകർ കാത്തിരിക്കുകയാണ്. ആവേശം പൊന്തിവരുമ്പോഴാണ് അതിനെ വീണ്ടും ഉയർത്താനായി മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എത്തിയത്. സിനിമയ്ക്കും മോഹൻലാലിനും പൃഥ്വിക്കും ആശംസ അറിയിച്ചാണ് പോസ്റ്റ്. എമ്പുരാന്റെ മുഴുവൻ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഒരു ചരിത്ര വിജയം ആശംസിക്കുന്നു. ലോകത്തിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് മലയാള സിനിമയ്ക്ക് അഭിമാനം പകരുന്ന ചിത്രമാവും ഇതെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയ ലാൽ, പൃഥ്വി, നിങ്ങൾക്ക് എല്ലാ പിന്തുണയും എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. നിമിഷനേരം കൊണ്ട് പോസ്റ്റ് വൈറലായി. നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിക്ക് യാതൊരു വിഷയവുമില്ല മോഹൻലാൽ പടം വിജയിക്കുന്നതിന്. അവർ തമ്മിൽ പരസ്പരം നല്ല സുഹൃത്തുക്കളുമാണ്. പക്ഷേ കുറെ ബോധമില്ലാത്ത ഫാൻസുകാർ എന്തെല്ലാം പറഞ്ഞാണ് പരസ്പരം ഇവരെ അപമാനിക്കുന്നത്. ഇനി എന്തു വേണം? മമ്മൂക്കയുടെ ആശംസകളും അനുഗ്രഹങ്ങളും ആശീർവാദവും ഒക്കെ കിട്ടി. ഇത് കണ്ട് പഠിക്കുക ഫാൻസുകാരെ, വെറുതെ ഡീഗ്രേഡ് ചെയ്യാതെ പടം കണ്ട് വിലയിരുത്തുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം മമ്മൂട്ടിയുടെ പോസ്റ്റ് ഷെയർ ചെയ്ത് പൃഥ്വിരാജ് മറുപടി നൽകിയിട്ടുണ്ട്. മലയാള സിനിമയിലെ കുലപതിയുടെ ആശംസയേക്കാൾ വിശേഷപ്പെട്ട ഒന്നുമില്ല, നന്ദി മമ്മൂക്ക എന്നാണ് പൃഥ്വിരാജ് കുറിച്ചത്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി അബ്രഹാം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടോവിനോ തോമസ് എന്നിവരുൾപ്പെടെയുള്ള വലിയ താരനിര തന്നെയാണ് എമ്പുരാനിലുള്ളത്.